Hello guys, Sukhamo devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞെട്ടിക്കുന്ന ഒരു കോടതി വിധി അതാണ് നമ്മുടെ സിദ്ധാർത്ഥിനെ കാത്തിരിക്കുന്നത്. ചന്ദ്രോത്ത് കുടുംബം ആകെ താറുമാറായി പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും, നമ്മുടെ വക്കീല് നമ്മുടെ പ്രഭാവതിയോട് ഫീസ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഫീസിന്റെ കാര്യത്തിൽ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ കൊടുക്കാൻ മടി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വക്കീൽ ആകപ്പാടെ ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. ഇനിയായിരിക്കും ആ ചന്ദ്രോത്ത് കുടുംബം ആ ഒരു വക്കീലിന്റെ ആ ഒരു കൊടും ചതി അറിയാൻ പോകുന്നത്. കോടതിയിൽ വിചാരണ തുടങ്ങുന്ന ആ ഒരു നിമിഷങ്ങളിലായിരിക്കും നമ്മുടെ സിദ്ധാർത്ഥിന് നേരെയുള്ള ഒരു പോയിന്റ് പോലും മര്യാദയ്ക്ക് വാദിക്കാതെ ഭയങ്കരമായിട്ട് അലമ്പി കളയുന്ന ഈ ഒരു കേസ് തൻ്റെ തലയിൽ നിന്ന് എങ്ങനെയും കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി വാദിക്കുന്ന ഒരു വക്കീലിനെ ആയിരിക്കും നമുക്ക് ആ ഒരു നിമിഷം കോടതിയിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെ കോടതി വിധി നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ സിദ്ധാർത്ഥിനെതിരെ വരുന്ന നിമിഷങ്ങൾ നമ്മുടെ പ്രഭാവതി ആകെ എന്താ പറയാ കുഴിയിൽ വീണു പോകുന്ന ഒരു രംഗങ്ങളും തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ ചന്ദ്രോത്ത് കുടുംബം ഒന്നടങ്കം തകർന്നടിയുന്ന നിമിഷങ്ങൾ അതാട്ടോ ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.